നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് ചെമ്പകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു 15 ഏക്കർ സ്ഥലമാണ്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ്. ഫാമിനും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ 15 ഏക്കർ സ്ഥലമാണ് കേട്ടോ. ചെമ്പകപ്പാറ സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് നമുക്ക് റബ്ബറാണുള്ളത് കേട്ടോ. 300ഓളം റബ്ബറുണ്ട് നിലവിൽ, വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. എല്ലാവിധ ഫാമിനും അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണിത്. റബ്ബറൊക്കെ നല്ല മരമാണ്, അധികം വെട്ടാകാത്ത മരമാണ് കേട്ടോ. അതുപോലെ തന്നെ ഏലകൃഷിക്കാണെങ്കിലും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ കുറച്ച് ഏലം ഇതിനകത്ത് കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെടിയൊക്കെ നല്ല ചെടിയാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർക്കൊക്കെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഫാമൊക്കെ ചെയ്യാൻ ആവശ്യമുള്ളവർക്ക് നല്ലൊരു സ്ഥലമാണിത്. 15 ഏക്കറാണുള്ളത്. അപ്പം നിരപ്പും ഉണ്ട്, അതുപോലെ തന്നെ ചെരിവെല്ലാം ഉണ്ട് കേട്ടോ. ഭയങ്കര ചെരിവല്ല എങ്കിലും കുറച്ച് നിരപ്പും ബാക്കി ചെരിവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കയറി ഇറങ്ങി നടക്കാൻ പറ്റും, പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് റബ്ബറും കുരുമുളകും കൊക്കോയും കാപ്പിക്കുരുവും ജാതിയും ഒക്കെയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. ആഴ്ചയിൽ 150 കിലോകളൊക്കെ കൊക്കോ കിട്ടുന്നുണ്ട്. അതുപോലെ ഒത്തിരി സ്ഥലം ഇതിനകത്ത് കാലിയായിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ.
കൊക്കോയുടെയൊക്കെ സീസണായി വരുന്നുള്ളൂ കേട്ടോ, പൂവിട്ട് വരുന്നുണ്ട്. സീസണായി കഴിഞ്ഞാൽ കൊക്കോയിൽ നല്ലൊരു വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു വീടുമുണ്ട് കേട്ടോ. ഓടുമേഞ്ഞ വീടാണ്. ഓടുമേഞ്ഞ വീടാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തുന്നതാണ് കേട്ടോ. 3 ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്. ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് കുരുമുളകും കുറച്ച് കവുങ്ങ് എല്ലാം ഉണ്ട് കേട്ടോ. മിക്സഡ് കൃഷിയായിട്ടാണ്. പിന്നെ ഒത്തിരി ഭാഗങ്ങൾ നമുക്കിത് കാലിയായിട്ടും ഉണ്ട്. അതുപോലെ തന്നെ ഫാം ടൂറിസമൊക്കെ ആണെങ്കിലും ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണിത്. നമ്മുടെ സ്ഥലത്ത് നിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. കോടമഞ്ഞൊക്കെയുള്ള മേഖലയാണ്.
നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ് കേട്ടോ. ഓലിയാണ് കേട്ടോ, ചെറിയ ഓലിയാണ്. നമുക്കിത് JCBക്ക് ഇത് വലുതാക്കി എടുക്കാൻ പറ്റും. വെള്ളം നമുക്ക് ഒത്തിരി കിട്ടുന്നതാണ് ഇതിനകത്ത്. വലിയ കുളമാക്കി എടുക്കാൻ പറ്റുന്ന രീതിക്കാണ് കേട്ടോ. നിലവിലിപ്പം കുടിക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഉള്ളതാണ്. വലിയ കുളമാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പറമ്പിലെ ഉപയോഗത്തിന്, കൃഷിക്കെല്ലാ ആവശ്യത്തിനും അനുയോജ്യമായ വെള്ളം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് കുറച്ച് കുരുമുളകൊക്കെ ഉണ്ട് കേട്ടോ. 10 കിലോത്തോളം നമുക്ക് ഉണക്കുരുമുളക് കിട്ടുന്നുണ്ട്.
ആ, എന്നാൽ രാവിലെ ആ അതെല്ലേ.
റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. റോഡിൻ്റെ മേൽ സൈഡിൽ നമുക്ക് പ്രത്യേക കൃഷിയായിട്ടൊന്നും ഇല്ല കേട്ടോ. കുറേ പാഴ്മരങ്ങളൊക്കെ ഉള്ളൂ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ചുറ്റുപാടൊക്കെ ഏലകൃഷിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനാൽ തന്നെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളതാണ് ഈ ഭാഗങ്ങളിൽ. ഏലകൃഷിക്ക് അനുയോജ്യമായ സ്ഥലം തന്നെയാണിത്. മൊത്തം 15 ഏക്കർ സ്ഥലമാണ്. അതിൽ നമുക്ക് 9 ഏക്കറാണ് നമുക്ക് നിലവിൽ പട്ടയമുള്ളത്. ഒരു സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 1.5 CR ആണ് കേട്ടോ. താല്പര്യം ഉള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.